നമസ്കാരം. കേരളത്തിൽ പ്രമാദങ്ങളായ പല കേസുകളുടെയും പുറകിൽ അന്വേഷണാത്മകമായ ഒരു വ്യഗ്രതയോടുകൂടി ഇറങ്ങിത്തിരിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ക്രൈം നന്ദകുമാർ. ഇന്നിപ്പോൾ മലയാള ചലച്ചിത്ര വേദിയെ ആകെ പിടിച്ചുലയ്ക്കുന്ന അഥവാ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള ചലച്ചിത്ര വേദി മാത്രമല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലം ആകെ ഇളകി മറിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്. പല തലകളും ഉരുണ്ടുരിക്കുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു. ഇനിയും രാജികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കാൻ ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar എത്തിയിരിക്കുന്നു. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
2019 ഡിസംബറിലാണ് WCC ആവശ്യപ്രകാരം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട്, ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പിണറായി വിജയന് സമർപ്പിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ AK ബാലനും കൂടി ഉണ്ടായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട ഒരു കേസിന് ശേഷമാണ് ഇങ്ങനെ WCCയുടെ ഭാഗത്തു നിന്നൊരു ആവശ്യം വരികയും പിണറായി വിജയൻ അത് അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏർപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലും നടപടിയെടുക്കാതെ 4.5 വർഷക്കാലം അടയിരുന്നത് കൊണ്ട് ഇപ്പോൾ വീണ്ടും ചില പ്രസക്തമായ ഭാഗങ്ങൾ വെട്ടിമാറ്റി അത് പുറത്തുവിട്ടു. ആ ഭാഗങ്ങൾ തന്നെ ഒച്ചപ്പാടുണ്ടായിരിക്കുന്നു. ഈ വിഷയത്തിൽ, അതായത് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പല വിഷയങ്ങളും, ഐസ്ക്രീം കേസ്, വിതുര പെൺവാണിഭം, പ്രമാദമായ ലാവലിൻ കേസ്, ഇത്തരം കാര്യങ്ങളിൽ ഒരു അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നടത്തിയ അങ്ങേക്ക് ഇതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്ക് ഉള്ളിലുള്ള, അതായത് അവിടെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അവിടെ നടികൾക്ക് എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ, അതേപോലെ അവരെ ജോലി തെറിപ്പിക്കുക, അതേപോലെ അതിലുപരിയായിട്ടുള്ള കള്ളപ്പണ ഇടപാട്, അതോടൊപ്പം തന്നെ മയക്കുമരുന്നിൻ്റെ ഇടപാട് തുടങ്ങി നമ്മൾ ചിന്തിക്കാത്ത ധാരാളം സംഭവങ്ങളെല്ലാം അന്വേഷണം നടത്തി കിട്ടിയിട്ടുള്ള റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കമുണ്ട്, ബലാത്സംഗങ്ങളുണ്ട്, പ്രായപൂർത്തിയായത് ആവാത്തതുമായ കുട്ടികളെ ദുരുപയോഗം ചെയ്തതിൻ്റെ വിവരങ്ങളുണ്ട്, തൊഴിൽ നിഷേധിച്ചതിൻ്റെ തെളിവുകളുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ടിനോടൊപ്പം മൊഴിപ്പകർപ്പുണ്ട്. ഏകദേശം 400 പേജുകളോളം വരുന്ന മൊത്തം രേഖകളാണ്. കൂടാതെ ഓഡിയോ, വീഡിയോ, കൂടാതെ പിന്നെ മറ്റു രേഖകൾ, വാട്സപ്പ് അയച്ച രേഖകൾ, ചാറ്റുകൾ എല്ലാം കൂടെ പെൻ ഡ്രൈവിൽ കൊടുത്ത രേഖകളടക്കം കൊടുത്തിട്ടുണ്ട്.
ഓഡിയോ ക്ലിപ്പുകൾ, ഡോക്യുമെൻസുകൾ, ചാറ്റുകൾ കൊടുത്തിട്ടുണ്ട്, തെളിവുകൾ.
ഇത് 4.5 വർഷം മുമ്പ് കൊടുത്തതാണ്.
അതെ,
ഈ 4.5 വർഷം മുമ്പ് കൊടുത്തിട്ട് ഇത് പൂഴ്ത്തി വെക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പിണറായി വിജയനും അതേപോലെ നമ്മുടെ സജി ചെറിയാനും മുമ്പത്തെ AK ബാലനും കൂടാതെ നമ്മുടെ മുമ്പത്തെ നമ്മുടെ ബെഹ്റയും അടക്കമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്.
സാംസ്കാരിക വകുപ്പ് AK Balan.
ഒന്നാമത് ഇത് ജനങ്ങളുടെ പണം, നികുതി പണം ഉപയോഗിച്ചിട്ടാണ്.
1 കോടി 6 ലക്ഷം രൂപ
1 കോടി 6 ലക്ഷം മാത്രമല്ല, മറ്റ് എക്സ്പെൻസ് എല്ലാം കൂടെ വരുമ്പോൾ ഒരു 4-5 ലക്ഷം കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തത്. അത് ജനങ്ങളുടെ പണമാണ്. ഇപ്പം ജനങ്ങളുടെ പണമെടുത്ത് അന്വേഷിച്ച കാര്യത്തിൽ അത് പുറത്തു വിടാതിരിക്കുന്ന ഒരു സംഭവത്തിൽ അത് ചീറ്റിംഗ് ആണ്, ജനങ്ങളുടെ ചീറ്റിംഗ് ആണ്, ഈ പരാതി കൊടുത്തവരോട് ചീറ്റിംഗ് ആണ്. അപ്പം 420 ചീറ്റിംഗ്, 409 മറച്ചു വെച്ചിട്ടുള്ള ചീറ്റിംഗ്. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് ആ വകുപ്പ് പ്രകാരം കേസെടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ പരാതി ഞാൻ കൊടുത്തിരുന്നു. DGP പരാതി അയച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇത് ചീറ്റിംഗ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാറ് പറഞ്ഞിരിക്കുന്നത് അതാണ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് മറച്ചു വയ്ക്കുക, കുറ്റവാളികളെ സംരക്ഷിക്കുക. ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ ഗുരുതരമായ പോക്സോ അടക്കമുള്ള കുറ്റങ്ങൾ അറിഞ്ഞിട്ടും ഈ പിണറായി വിജയനും അതേപോലെ സജി ചെറിയാനും ഉള്ള ആളുകൾ മറച്ചു വെച്ചു.
ഒരു കുറ്റകൃത്യം നടന്നിട്ട്
അതേ ഹോം സെക്രട്ടറി, സാംസ്കാരിക സെക്രട്ടറി, അതേപോലെ ചീഫ് സെക്രട്ടറി, ഇവർക്ക് എല്ലാവർക്കും ഇത് വിവരമുണ്ട്. ഈ വിവരമുള്ള കാര്യത്തിൽ മറച്ചു വെച്ചു എന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ്.
ഗുരുതരമായ കുറ്റം. സാർ, അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിൽ 176-ാമത്തെ വകുപ്പ് പ്രകാരം എവിടെയെങ്കിലും ഒരു സ്ത്രീയോ പെൺകുട്ടിയോ പീഡിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ തന്നെ അതിൽ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റണം എന്നാണ് പറയുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്. പോക്സോ കേസടക്കം ഇതിൽ ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നിരിക്കെ അതും ഒരു ജസ്റ്റിസിന് മുൻപിൽ കൊടുക്കുന്ന മൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുക്കുന്ന മൊഴിയാണെന്നൊരു നിയമ വ്യാഖ്യാനം കൂടി ഉണ്ടെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് 4.5 വർഷം അതിൽ അടയിരുന്നെങ്കിൽ അത് ഗുരുതരമായ കുറ്റം തന്നെയല്ലേ?
അല്ല, ഗുരുതരമായ കുറ്റമാണ്. വളരെ ക്ലിയറാണ് എവിഡൻസ്. അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പിണറായി വിജയനും സജി ചെറിയാനും ഇവരെല്ലാവരും തന്നെ കൃത്യമായിട്ട് കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. സംശയം വേണ്ട, അതിൻ്റെ അകത്ത് സംശയമില്ല. കാരണം പിണറായി വിജയൻ ഇത് അതിൻ്റെ അകത്ത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നത് ക്രിമിനൽ നടപടി സ്വീകരിക്കണം, അന്വേഷണം നടത്തണം.
സ്വീകരിക്കണം, അതെ, നടത്തണം,
ഇത് ഒരു റിപ്പോർട്ട് കിട്ടി അത് അതേപടി കേസെടുക്കല്ല, ഇത് കൺസേൺഡ് പോലീസ് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഒരു അതോറിറ്റിയെ, ഒരു ഗ്രൂപ്പ് ആളുകളെ ഏൽപ്പിച്ച്, പോലീസ് അതോറിറ്റിയുള്ള ഗ്രൂപ്പിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ട് അവരന്വേഷിച്ച് അത് സത്യമാണെന്ന് കണ്ടാൽ കേസെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അന്വേഷിച്ച് അന്വേഷിക്കണം,
FIR register ചെയ്യണം. ഇതിനകത്ത് വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആദ്യം FIR register ചെയ്യണം.
ചെയ്യണം.
അതിൽ കൺസേൺഡ് ആളുകളെ വിളിച്ചു വരുത്തണം. ഇതൊന്നും ചെയ്തിട്ടില്ല. ഈ 4.5 വർഷം കൊണ്ട് എന്താ സംഭവിച്ചത്? ഒന്ന്, പെൻഡ്രൈവ് അവരുടെ കയ്യിലാണ്, അത് നശിപ്പിക്കപ്പെട്ടോ കൈമാറ്റം ചെയ്തോ നമുക്ക് പറയാൻ പറ്റില്ല.
സാധാരണ അങ്ങനെയുള്ള നമ്മൾ തെളിവുകളുണ്ടെങ്കിൽ ആ തെളിവുകൾ ഒരു തീപിടുത്തം ഉണ്ടാവും. പലതും നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്.
അത് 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 അതിൻ്റെ ഞാൻ ഉദാഹരണം പറയാം. ഞാൻ കവിയൂർ കേസിൽ ഫൈറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു. ആ കൊല്ലപ്പെട്ട ദിവസം, ആ ദിവസം രാത്രി തന്നെ ഈ കുട്ടിയുടെ വെജീനയിൽ സ്പേം ആൻഡ് സ്പെർമറ്റോസെവൻ ഉണ്ടായിരുന്നു. അപ്പം പോലീസ് കളക്ട്, അതിനെ വിദഗ്ധന്മാർ വന്ന് കളക്ട് ചെയ്യുകയും അത് കെമിക്കൽ ലാബിലേക്ക് പോയിരുന്നു. പക്ഷേ DNA test നടത്തിയിട്ടില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് കോട്ടയം SP ആയ ഗോപിനാഥിൻ്റെ ഭാര്യ അവിടെ കെമിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നത്. അത് ആ റിപ്പോർട്ട് DNA test നടത്തിയിരുന്നെങ്കിൽ ആരാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. എന്നിട്ട് പോലീസ് എന്താ ചെയ്തത്? അല്ല, CBI എന്താ ചെയ്തത്? അതിൽ അച്ഛനാണ് പ്രതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
അതെ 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 അതെ, ആ കുട്ടിയുടെ അച്ഛനാണെന്ന് പറഞ്ഞു.
അച്ഛൻ നാരായണ നമ്പൂതിരിയാണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ ഒരു കഥയുണ്ടാക്കി. അത് പൊളിച്ചു. ഞാൻ ഫൈറ്റ് ചെയ്തിട്ട് ഏറ്റവും വലിയ പോരാട്ടത്തിൽ ഫൈറ്റ് ചെയ്തിട്ട് 5 തവണ കോടതി വളരെ രൂക്ഷമായിട്ടാണ് CBI director, CBI SP-ക്ക് നന്ദകുമാർ നായർക്കെതിരെ പറഞ്ഞത്. ഷെയിം ടു CBI എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇതിന് യോഗ്യനല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സംഭവം എൻ്റെ നേരിട്ടുള്ള അറിവിലുണ്ട്. അതേപോലെ ഇത് മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞു.
അതെ, 4.5 വർഷം കഴിഞ്ഞു.
4.5 വർഷം കഴിഞ്ഞപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒറിജിനൽ ആണോ അവിടെ വെച്ചിരിക്കുന്നത്, അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അത് കൈമാറ്റം ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല.
വേണമെങ്കിൽ തിരിമറി നടക്കാം.
തിരിമറി നടന്നിട്ടുണ്ടാവണമെന്ന് നമുക്ക് 100% വിശ്വസിക്കാം. കാരണം ഈ റിപ്പോർട്ട് ആ സമയത്ത് തന്നെ പുറത്തു പോയിട്ടുണ്ട്. ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബ്രിട്ടാസ് വഴി ഈ റിപ്പോർട്ട് ചോർത്തുകയും മോഹൻലാലിനും മമ്മൂട്ടിക്കും കൈമാറുകയും കോടികളുടെ ഇടപാടുകൾ നടക്കുകയും ചെയ്തു. മാത്രമല്ല പലർക്കും സ്ത്രീകളെ സപ്ലൈ, നടികളെ സപ്ലൈ ചെയ്തു. നടികൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഉണ്ടല്ലോ, അഡ്ജസ്റ്റ്മെൻറ്റ് നടികൾ, അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത നടികൾ. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടികൾ എന്ന് പറയുന്നത് എന്തിനും തയ്യാറായി, കൂട്ടിക്കൊടുപ്പിനടക്കം തയ്യാറുള്ളതാണ്. അവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ മതി. അപ്പോൾ അവർക്ക് ഇപ്പുറത്ത് എന്തിനു വേണ്ടി തയ്യാറാവും? അപ്പോൾ അത്രയുള്ള നടികളെ ചില മന്ത്രിമാർക്കും കൊടുത്തു.
കൃത്യമായ സ്വാധീനം നടന്നിട്ടുണ്ട്. സ്വാധീനം
സ്വാധീനം നടന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ പിണറായി വിജയനെ തൊടാതെ നിൽക്കുന്നത്. എന്തുകൊണ്ടല്ലെങ്കിൽ തൊടാതെ നിൽക്കുന്നത്? ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട്, അതിൽ ഒരു തേർഡ് റേറ്റായ തട്ടിപ്പുകാരിയുടെ പരാതിയായിട്ടും സോളാർ തട്ടിപ്പ് 42 കേസുള്ള തട്ടിപ്പുകാരിയുടെ പരാതിയായിട്ടും മൊഴിയായിട്ടും അതിനെ വിലക്കാണ് എടുത്ത് പോലീസ് കേസെടുത്തു.
സോളാർ, അതെ, സോളാർ, സോളാർ മൊഴി
അതിനുശേഷം CBI അന്വേഷണത്തിന് സ്വമേധയാ ഒറ്റ ദിവസം കൊണ്ട് അയച്ചു. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇത് 4.5 വർഷമായിട്ട് എന്തുകൊണ്ടാണ് പൂഴ്ത്തി വെച്ചത്?
എന്തുകൊണ്ട് എടുത്തില്ല? അതെ അതെ, അല്ല, അത് ഭയങ്കര തെരഞ്ഞെടുപ്പ് കാലത്താണ് ആ റിപ്പോർട്ട് പിണറായി വിജയൻ പുറത്തുവിട്ടതും കൂടിയുള്ള രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു.
അതെ, ആ ഇലക്ഷന് വേണ്ടി.
ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിപ്പോൾ പറയുന്നത്, മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും പറയുന്നത് ഇതൊരു ജുഡീഷ്യറി ബോഡിയല്ല, അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷനല്ല, കമ്മിറ്റിയാണ്. അവിടെ തന്നെ ഇവിടെ അതിൻ്റെ ഒരു ഏറ്റവും വലിയ പിണറായി തന്ത്രം നടത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം കമ്മീഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റിപ്പോർട്ടിന്മേൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടതായി വരും. കമ്മിറ്റി അവിടെ എന്ത് നടക്കണു എന്ന് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മീഷൻ പോലെ ഒരു ജുഡീഷ്യൽ ബോഡി അല്ലാത്തതിൻ്റെ പേരിൽ ഈ നടപടിക്രമങ്ങൾ അത്ര കണ്ട് സുതാര്യമായിരിക്കില്ല, അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് നടപടി എടുക്കണം എന്നില്ല ഒരു ന്യായീകരണമാണ് ഇവരുടെ ഭാഗത്ത് നടത്തുന്നത്.
അതായത് ശിവരാജൻ കമ്മീഷൻ, ജസ്റ്റിസ് ശിവരാമൻ കമ്മീഷൻ്റെ അതേ സംഭവമുള്ള ഹേമ കമ്മീഷൻ ഒരു ജസ്റ്റിസെ കൊണ്ട് അന്വേഷിക്കണം, അത്രേ ഉള്ളൂ.
അല്ല സാർ പറഞ്ഞത്, ഇവർ പറഞ്ഞത് അത് കമ്മീഷൻ, ഇത് കമ്മിറ്റി എന്ന് പറയുന്നത്.
അപ്പം അതെ അതെ അല്ല, അതും അത് കമ്മിറ്റി തന്നെയാണ്.
ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ എന്ന് പറയുന്നതും ഇതേപോലെ ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സെയിം തന്നെയാണ്. ജുഡീഷ്യറി, നിലവിലുള്ള ജുഡീഷ്യറിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് മാത്രമാണ് അപ്പോൾ തന്നെ വിചാരണ ചെയ്യേണ്ടത്. ഇത് അങ്ങനെയല്ല. അവർ കണ്ടെത്തുന്ന കാര്യങ്ങൾ പിന്നീട് ഒരു ഏജൻസി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് അങ്ങനെ മാത്രമേ എന്നിട്ട് കേസെടുക്കാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത് ശിവരാജൻ കമ്മീഷനിൽ അങ്ങനെ ചെയ്തത്, ഇതിലും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ ക്രിമിനൽ കേസ് എടുക്കണം എന്ന് കൃത്യമായി ഹേമ നോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന സംഭവമാണ്.
അത് പോക്സോ കേസ് അടക്കം പറഞ്ഞിരിക്കണം. അതാണ്.
അല്ല, പോക്സോ കേസാണെങ്കിൽ പിറ്റേ ദിവസത്തെ മാറ്റിവെക്കാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ ഈ നടന്മാർ, സൂപ്പർ താരങ്ങളെന്ന് പറയുന്ന നടന്മാർ സെക്ഷലി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അറിവോട് കൂടി, കുട്ടീൻ്റെ അറിവോട് കൂടിയിട്ടാണ് കേസ് എടുക്കണ്ടേ.
പീഡിപ്പിച്ചു, ഹരാസ്മെന്റ്. തീർച്ചയായും.
കേസെടുത്തേ പറ്റൂ.
പിന്നെ സാറേ, ഇതിൽ മറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഈ ചലച്ചിത്ര മേഖലയിലുള്ള പ്രമുഖ നടന്മാർ പീഡിപ്പിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ താഴെയുള്ള നടന്മാർ പീഡിപ്പിച്ചു, ജൂനിയർ നടിമാരെ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള നായിക നടിമാരെയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ഈ മുഖ്യമന്ത്രി 4.5 വർഷക്കാലമാണ് ഈ നടികളെ പീഡിപ്പിച്ചതെന്ന് ഞാൻ പറയണത്. കാരണം ഹരാസ്മെൻറ്റ് എന്ന് പറയുന്നത് സെക്ഷൽ ഹരാസ്മെൻറ്റ് മാത്രമല്ലല്ലോ, മെൻ്റലി ഹരാസ്മെൻറ്റ് ഇതിലുണ്ടായിട്ടില്ലേ
ഇതിൻ്റെ പ്രധാനം എന്താ വെച്ചാൽ, അവർ വളരെ വിശ്വാസത്തോടു കൂടി ഒരു കമ്മീഷൻ മുമ്പാകെ മൊഴി കൊടുത്തു. അവർ പ്രതീക്ഷിച്ചതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കൊടുത്തത്.
കൊടുക്കുന്നത്.
അവരെന്തുകൊണ്ടാണ് അതുവരെ മറച്ചു വെച്ചത്? ഈ വലിയൊരു ഗ്യാങ്ങാണ്, മാഫിയ സംഘമാണ്.
അതെ, സർക്കാരിൽ നിന്നെങ്കിലും ഞങ്ങൾക്കൊരു ഇത് കിട്ടും എന്ന് കരുതുന്നു.
ആ മാഫിയ സംഘത്തിൻ്റെ മുന്നിൽ അവർ കിടന്ന് പിടയുകയാണ്, അവർ പീഡനത്തിനിരയാകുകയാണ്, അവരുടെ ഭീഷണിക്ക് വഴങ്ങുകയാണ്. അവർ ഇത്ര സെക്സ് പരമായ കാര്യങ്ങൾ കടന്നു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ചാൻസ് ഇല്ല. അപ്പോൾ അവസാനം വഴങ്ങിയിട്ട് അവരങ്ങനെ ആവുകയാണ്.
ഇതിൽ വഴങ്ങിയ ആളുകൾക്ക് വരെ അവസരങ്ങളില്ല എന്ന് പറയണു.
വഴങ്ങിയുള്ള ആളുകൾ, അല്ല അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുന്ന ആളുകൾ, അവർ നിർബന്ധിതരായിട്ടാണ് അങ്ങനെയായത്.
അതെ അതെ,
അല്ലാതെ അവരൊരിക്കലും അങ്ങനെ ഒരു സംഭവം വേണമെന്ന് ആഗ്രഹിച്ച ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഇത് അങ്ങനെ ചെന്നതല്ല, അവരെ അങ്ങനെ ആക്കി മാറ്റി. അപ്പോൾ ഇതിനുള്ളിലുള്ള ഒരു വലിയ കോക്കസാണ് പ്രവർത്തിക്കുന്നത്, Power group.
പവർ ഗ്രൂപ്പ്.
ഈ പവർ ഗ്രൂപ്പിൻ്റെ വലയിൽപ്പെട്ടുള്ള ഓരോ പെൺകുട്ടിയെയും ഇവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റുന്നു, അതോടൊപ്പം പലർക്കും കൂട്ടിക്കൊടുക്കുന്നു എന്നുള്ളതാണ് നടക്കുന്നത്. അങ്ങനെയുള്ള സംഭവത്തിൽ അവർ മൊഴി കൊടുത്തിട്ട് നീതി കിട്ടാതെ വരുമ്പോൾ അവർ കൊടുത്ത ഈ മൊഴികളൊക്കെ ഇത്തരം നടന്മാർക്കും മറ്റുള്ളവർക്കും കിട്ടിയോട് കൂടിയിട്ട് ഇവർക്ക് യാതൊരു പിന്നെ കേസും വരാതിരിക്കുകയും നീതി കിട്ടാതിരിക്കുകയും ചെയ്തപ്പോൾ അവർ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, ഇത്തരം ആ നടിമാരെയൊക്കെ തന്നെ മാനസികമായി തകർക്കാൻ പലതരത്തിലുള്ള ഗൂഢാലോചനയും അവരെ തകർക്കാനുള്ള പല പദ്ധതികളും ഈ 4.5 കൊല്ലം കൊണ്ട് നടന്നു. മൊത്തത്തിൽ പല ആളുകളും ഈ ഫീൽഡ് തന്നെ വിട്ടുപോയി.
അതെ അതെ, തീർച്ചയായും.
പരാതി കൊടുത്ത സ്ത്രീകൾ ഭൂരിപക്ഷം സ്ഥലം വിട്ടുപോയി.
അതെ അതെ
പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു നടി മാത്രമാണ് എന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്, എന്തിലായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് വന്ന് നിൽക്കുന്ന കാരണം അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. ബോൾഡായ തീരുമാനം കൊണ്ടും മാത്രമല്ല അവർക്ക് സിനിമയിൽ അവിഭാജ്യ ഘടകമാണ്, അവരെ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്.
കഴിവുള്ളവർ, അത്ര സ്വാധീനമുള്ളവർക്ക്.
അതേസമയത്ത് മറ്റുള്ളവരൊന്നും അങ്ങനെ ആവാതെ അവരെ എല്ലാ തരത്തിലും മാനസികമായി പീഡിപ്പിച്ചു. അത് പിണറായി വിജയൻ കാരണമായി മാനസിക പീഡനം ഉണ്ടായത്. അപ്പം പിണറായി വിജയനാണ് ഇവരെ എല്ലാവരും പീഡിപ്പിച്ചതിന് ഒന്നാമത്തെ പ്രതി.
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ സത്യം.
അല്ലേ, ഇത് വേറൊരു വിഷയം, ഗുരുതരമായ വിഷയം എന്ന് പറഞ്ഞാൽ മറ്റത് ചലച്ചിത്ര മേഖലയിലുള്ള ഇന്ന് വരും നാളെ പോകുമെന്നൊക്കെ പറഞ്ഞ നടന്മാരായിരിക്കാം, അല്ലെങ്കിൽ ചലച്ചിത്ര സംഘടനയുടെ വക്താക്കളായിരിക്കാം. പക്ഷേ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തരം കൈയാളുന്നു. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു അല്ലെങ്കിൽ അവസാന പ്രതീക്ഷ എന്ന രീതിയിലാണ് ഈ നടികൾ നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് ചെല്ലണേ. ഈ സർക്കാരിൻ്റെ അടുത്ത് ചെന്ന് സർക്കാർ ഇങ്ങനെ ഒരു കമ്മീഷൻ വയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി വയ്ക്കുന്നു, റിപ്പോർട്ട് കൊണ്ട് ചെല്ലുന്നു. ഈ റിപ്പോർട്ടിന്മേൽ 4.5 വർഷം പോക്സോ കേസ് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ അടയിരുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ക്രിമിനൽ കുറ്റം തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
അതാണല്ലോ നമ്മളിപ്പോൾ കൊടുത്ത പരാതി, DGP കൊടുത്ത പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ കൊടുത്ത പരാതിയിൽ DGP കൊടുത്ത പരാതിയിൽ ഒന്ന്, ഈ പറയുന്ന റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു, ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് കൃത്യമായി മുഖ്യമന്ത്രിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറച്ചു വെച്ചു, എന്നിട്ട് പ്രതികളെ രക്ഷിച്ചു. പ്രതികളെ ഈ 4.5 വർഷം രക്ഷിക്കുക മാത്രമല്ല, ഇത് കച്ചവടം നടത്തി എന്നുള്ള ആരോപണം കൂടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് പരാതിയിൽ. പിന്നെ ജനങ്ങളെ ചീറ്റ് ചെയ്തു.
അതെ, സർക്കാർ.
ആരുടെ പണമാണ്? നികുതിദായരുടെ പണമാണ്, അല്ലാതെ പിണറായിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല.
സാർ, ഇത് മറ്റൊരു സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മറ്റൊരു ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ഈ ഇരിക്കുന്ന നമ്മുടെ ഈ സ്റ്റുഡിയോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫിനാൻഷ്യലി മെറ്റീരിയൽസ് അല്ല നമ്മുടെ അസറ്റ്, നമ്മുടെ ജനങ്ങൾ തന്നെയാണ്, പ്രേക്ഷകർ തന്നെയാണ്. അവരുടെ അറിയാനുള്ള താല്പര്യങ്ങൾക്കാണ് നമുക്ക് പ്രതിബദ്ധത. അപ്പോൾ നേരായ കാര്യങ്ങൾ നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രതിബദ്ധത നമുക്കുണ്ട്. ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതിബദ്ധതയോടുകൂടി പെരുമാറണേ. ഈ മുഖ്യമന്ത്രി ആവട്ടെ, ഈ പരാതി കൊടുത്ത് കാത്തിരുന്ന ഈ സ്ത്രീ സമൂഹത്തെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പറ്റം ആളുകളെ വഞ്ചിക്കുകയല്ലേ ചെയ്തത്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങൾ, സാറ് നേരത്തെ പറഞ്ഞാൽ അറിയാൻ കാത്തിരിക്കുന്ന ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് നമ്മൾ മാധ്യമത്തിൻ്റെ ചുമതലയാണ്.
അതാണല്ലോ എൻ്റെ കേസ്. അറിയുക എന്നുള്ള ഒരു സംഭവത്തെക്കാളുപരി നിയമപരമായിട്ട് ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതും കൂടിയുണ്ട്. ഇത് പുറത്തുവിടാൻ നേരത്തെ ശിവരാജൻ കമ്മീഷന് കാണിച്ച ധൃതിയിൽ ഉമ്മൻചാണ്ടിയെയും ഇതിനൊക്കെ രാഷ്ട്രീയമായിട്ട് അവർ മുതൽക്കൂട്ടുണ്ടാക്കാൻ ഉപയോഗിച്ചു. ഇതിൽ അവർ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ഈ നടന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വൻതോതിൽ പണം വാങ്ങിയെന്ന് മാത്രമല്ല, അവരുടെ ഇലക്ഷനിൽ പോലും മോഹൻലാൽ കഴിഞ്ഞ വർഷം BJP സ്ഥാനാർത്ഥിയാവുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പേടിപ്പിച്ചിട്ട് പിൻവലിപ്പിച്ചു.
അല്ല, മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിന് മോഹൻലാലിനെ വിളിച്ചിട്ട് മോഹൻലാൽ
യെസ്, മോഹൻലാൽ പേടിച്ചിട്ടാ പോവാതിരുന്നത്.
അതെ
മോഹൻലാലിനെ പേടി ഇത് പുറത്തു വന്നാൽ അകത്താവും.
അതെ
കാരണം അത്രയും ഗുരുതരമായ കുറ്റങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് അമ്മയുടെ കേന്ദ്ര അമ്മയുടെ പ്രസിഡന്റ് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
അതെ, പ്രസിഡന്റാണ്. പിന്നെ സാറ് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ, അതായത് ഈ മമ്മൂട്ടി എന്ന് പറഞ്ഞ മലയാളത്തിലെ ഏറ്റവും വലിയ നടൻ, ഏറ്റവും മികച്ച നടൻ, അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഔദ്യോഗിക ഭാരവാഹിത്വം അദ്ദേഹത്തിനില്ലെങ്കിലും മലയാള ചലച്ചിത്ര തറവാട്ടിൽ നടന്ന ഒരു കാര്യം എന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇന്നേ വരെ മമ്മൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലോ അല്ലെങ്കിൽ സ്വകാര്യമായ തൻ്റെ ഏതെങ്കിലും ഇടത്തിലോ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൽ മമ്മൂട്ടിക്കെതിരെയും പരാമർശമുണ്ട്. ആ പരാമർശമുള്ള സംഭവത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിനെതിരെയും പ്രശ്നങ്ങൾ വരാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്.
അല്ല, നമ്മൾ തന്നെ പലപ്പോഴും ഇവരെയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, നമുക്ക് കിട്ടുന്നില്ല.
ഭയം
ഇവരിപ്പോൾ സാർ മോഹൻലാലിനെ ഒക്കെ വിളിച്ചു ശ്രമിച്ചു, കിട്ടുന്നില്ല. അത് സ്ഥലത്തില്ലാന്നോ അല്ലെങ്കിൽ അവർ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ പറ്റുന്നത്.
എല്ലാ തരത്തിലും ഇതിൽ ഉൾപ്പെട്ട ആളുകൾ അങ്ങനെയാണെന്ന് മാത്രമല്ല, ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് എന്താ, അതിന് മറ്റു നടന്മാർക്കെതിരെ ആരോപണം, പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ ആരോപണം വന്നു കഴിഞ്ഞല്ലോ. സെക്രട്ടറി രാജിവെച്ചു, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു.
അതെ, അക്കാദമി രാജിവെച്ചു.
ഇപ്പം മുകേഷ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ആരോപണ വിധേയനായി നിരന്തരമായിട്ട് പലരെയും റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വന്നിരിക്കുന്നത്.
അതെ, രണ്ടോ മൂന്നോ നടികളാണ് വന്നിരിക്കുന്നത്.
അതേപോലെ ബാബുരാജിനെതിരെ വന്നിരിക്കുന്നു, ജയൻ ചേർത്തലയ്ക്കെതിരെ വന്നിരിക്കുന്നു, അങ്ങനെ നേരത്തെ ഇടവേള ബാബുവിനെതിരെ വന്നിരിക്കുന്നു, അപ്പം മണിയൻപിള്ള രാജുവിനെതിരെ വന്നിരിക്കുന്നു, ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നു.
അതെ, ജനറൽ സെക്രട്ടറി അമ്മയുടെ ചേർത്തലയ്ക്കെതിരെ വന്നു. ഇടവേള മണിയൻപിള്ള രാജു വന്നിരിക്കുന്നു.
പറഞ്ഞ് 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 പോകുമ്പോൾ ഇതിനകത്ത് ഭൂരിപക്ഷം നടന്മാർ കേസാ, ഈ അമ്മയുടെ ഭാരവാഹികൾക്കെതിരെ മുഴുവൻ കേസാണ്.
1 2 3 എന്ന് പറഞ്ഞ എല്ലാവരെയും.
അതെ അതെ അതെ. അപ്പോൾ ഏതൊക്കെ ആരൊക്കെ അറസ്റ്റിലാകും എന്നുള്ളതാണ് ഇനി പഠിക്കേണ്ടത്.
സാറേ, വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഒരു സർക്കാരിൻ്റെ സമീപനം ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ നടന്മാർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ അത്തരം ഒരു നിയമ നടപടി ഉണ്ടാകുമെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ഇങ്ങനെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതായത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നടികൾക്കൊക്കെ തന്നെ അവർ ഈ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു രേഖകൾ, ഈ 4.5 വർഷക്കാലം അവരുടെ മൊബൈൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഉറപ്പില്ല, ഉറപ്പില്ല.
പല രേഖകളും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സൂക്ഷിക്കുന്നവരുണ്ടായിരിക്കാം. ഇത് പോലീസ് ഇവർക്ക് കൊടുത്ത രേഖകളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെട്ടു തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഈ പല കേസുകളും തെളിയിക്കാതെ വരും. എന്നിട്ടോ ഇത് കുറേ കാലം പോയ ശേഷം ഈ നടികളെല്ലാം കുറേ അവരെ എല്ലാ തരത്തിലും മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് പോകുന്നത് പലരുടെയും. ഇനി ചിലപ്പോൾ ചില നടികൾ കള്ള ആരോപണം കൊടുത്തിട്ടുണ്ടാവും. അതാണെങ്കിലും ഈ 4.5 വർഷം ഒരു വർഷം കൊണ്ട് തീരേണ്ട സാധനം ഇപ്പം 4.5 വർഷമായ ശേഷം ഇത് വരുമ്പോൾ ഈ കള്ള ആരോപണത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുവാനാണ് അത്ര നടന്മാർ, സംവിധായകർ, പ്രൊഡ്യൂസർമാർ.
അത് ഇന്നലെ പൃഥ്വിരാജ് എൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ, പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ, നടികൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ എത്ര ഉന്നതനായാലും അത് അടിവരയിട്ട്
അതാണ് മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും
പറഞ്ഞു. അവർ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം.
നേരിടണം.
പിന്നെ മറ്റൊരു കാര്യം കൂടി പൃഥ്വിരാജ് എടുത്ത് പറഞ്ഞു, അതാണ് വളരെ വിശാലമായിട്ടുള്ള അദ്ദേഹം അത് പറഞ്ഞത്. അതായത് ഇത് കള്ള ആരോപണം ആണെങ്കിൽ, ഇപ്പോൾ സാറ് പറഞ്ഞ അതേ വസ്തുത, കള്ള ആരോപണമാണെങ്കിൽ അതും തെളിയിക്കപ്പെടണം. അതായത് ഇത്തരമൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് കണക്കാക്കിയിട്ട് കാടടച്ച് വെടിവെച്ച് സിനിമാ മേഖലയിലുള്ള എല്ലാ ആളുകളും ഇങ്ങനെ ലൈംഗിക അരാജകത്വത്തിന് വിധേയരാവുന്ന ആളുകളാണ് എന്നൊരു പരാതി ഒരിക്കലും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പാടില്ല, പുകമറ സൃഷ്ടിക്കാൻ പാടില്ല. അതുകൊണ്ട് കുറ്റമറ്റൊരു അന്വേഷണമാണ് ഇതിൽ ഉണ്ടാവേണ്ടതെന്ന് പൃഥ്വിരാജിനെ പോലുള്ള ഒരു അനുഭവ സമ്പത്തുള്ള ഒരു യുവനടൻ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും മമ്മൂട്ടിക്കും മോഹൻലാലിനൊക്കെ എതിരെയുള്ളൊരു അമ്പ് തന്നെയല്ലേ?
അത് മമ്മൂട്ടി മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലും മമ്മൂട്ടിക്കും സൂപ്പർ താരങ്ങളെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന് അപ്പുറത്തേയുള്ള ആരാണ്? മമ്മൂട്ടി മോഹൻലാലല്ലേ? വേറെ ആരാ ഉള്ളത്? അതായത് പൃഥ്വിരാജ് പറയുമ്പോൾ അതിന് മുകളിലുള്ള രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ സുരേഷ് ഗോപിയാണ് വരുന്നത്, പിന്നെ ജയറാമൊക്കെ താഴേക്ക് പോയി. പൃഥ്വിരാജ് തന്നെയാണ് അപ്പം മുന്നിൽ നിൽക്കുന്നത്.
ഇപ്പൊ ലൈവായി നിൽക്കുന്നത് ഇവരാണ്.
അപ്പം പൃഥ്വിരാജിൻ്റെ മുകളിൽ നിൽക്കുന്ന മമ്മൂട്ടി മോഹൻലാലിനെതിരെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. മമ്മൂട്ടിയായാലും മോഹൻലാലും പിടിച്ചകത്താക്കണം കുറ്റം ചെയ്താൽ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അമ്മ സംഘടന ഒരു വ്യഭിചാരശാലിയായി എന്ന് പറയുന്ന രൂപത്തിലായിട്ടാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞത്.
അത് അമ്മയ്ക്ക് കൃത്യമായി വീഴ്ച പറ്റി.
അവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ വൻ ഗുരുതരമായ തെറ്റുകൾ പറ്റി, ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ ആ പരാതിക്കാരുടെ പരാതി എന്താ സ്വീകരിച്ച് അവർക്ക് ആർക്കെതിരെയാണോ നടപടി, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അവരെന്നെ പോലീസിന് അയക്കേണ്ട കാര്യമാണിത്. ഇത്തരം കുറ്റം ചെയ്ത ആളുകൾക്കെതിരെ കൃത്യമായി പോലീസിന് അയക്കേണ്ട അതോറിറ്റിയാണിത്. അത് ചെയ്യാത്തതുകൊണ്ടാണല്ലോ അവരും കുറ്റവാളികളാണ്. പിണറായി വിജയനെ പോലെ തന്നെ പിന്നെ മോഹൻലാലും അതിൻ്റെ സെക്രട്ടറിയായ സിദ്ദിഖും, അല്ല അതിന് മുമ്പത്തെ സെക്രട്ടറി ആരാണോ അവരും എല്ലാം തന്നെ ഇതിൻ്റെ പ്രതികളാണ്.
അതെ, ഇപ്പോൾ കുറ്റം ചെയ്തു എന്നതിലുപരി കുറ്റം കണ്ടിട്ട് അതിൽ യാതൊരു തരത്തിലും നടപടി എടുക്കാതെ അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാതിരിക്കലും കുറ്റകൃത്യം തന്നെയാണല്ലോ.
അതാണ് ഇവിടെ അതിനെതിരെയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. അതിപ്പം പിണറായി വിജയനോ DGPയോ അതിനകത്ത് നിന്ന് നടപടിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഞാനിപ്പോൾ പെറ്റീഷൻ ഫയൽ ചെയ്യും. ഹൈക്കോടതി പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ ആ കേസ് പോയി കഴിഞ്ഞാൽ തീർച്ചയായും പിണറായി വിജയനെതിരെ FIR register ചെയ്യേണ്ടി വരും, സജി ചെറിയാനെതിരെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. മുൻ ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ എങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ അന്ന് അദ്ദേഹം DGP ആയിരുന്നു ഈ സംഭവ സമയത്ത്. അദ്ദേഹം ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും കുറ്റകൃത്യങ്ങൾ ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് വ്യാജമായ അത് പിണറായി വിജയനെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ബെഹ്റ വരുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്കെതിരെ നടപടി നിർബന്ധമായി വേണ്ടി വരും, മാത്രമല്ല ശിക്ഷിക്കപ്പെടുകയും ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ കേരളത്തിലെ പല പ്രമാദമായ കേസുകളും ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത് ഐസ്ക്രീം കേസ്, വിതുര പെൺവാണിഭം, പിന്നെ ലാവലിൻ വരെ എത്തിച്ചതിൽ ഇപ്പോഴും ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നു. ഈ കേസിലും ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ സാർ പറയുന്നത് തീർച്ചയായും ഹൈക്കോടതിയിൽ ഈ കേസ് നിൽക്കുമ്പോൾ അന്വേഷണം വരും, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. സാറിനെ പോലെ തന്നെ ഈ മേഖലയിൽ ആർക്കെതിരെ നടപടി ഉണ്ടായാലും ഇല്ലെങ്കിലും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സാർ, വളരെ
നന്ദി, നമസ്കാരം.